ആദിത്യപൂജ വീടുകളിൽ നടക്കുന്നത് അപൂർവമാണ്. ചേർത്തല നഗരസഭ പതിനേഴാം വാർഡിൽ കാർത്തിക വീട്ടിലെ ആദിത്യപൂജ കാണാം. പൂജപ്പാടങ്ങളിലും ചില ക്ഷേത്രങ്ങളിലുമൊക്കെയാണ് സാധാരണ ആദിത്യപൂജ കണ്ടുവരുന്നത്. വീടുകളിൽ ആദിത്യപൂജയും താലം പൊക്കലുമൊക്കെ നടക്കുന്നത് അപൂർവമാണ്. കാർത്തിക വീട്ടിൽ പി കെ രവീന്ദ്രൻ പിള്ളയുടെ ഭാര്യ പങ്കജാക്ഷിയമ്മയുടെ വഴിപാടായാണ് സൂര്യപൂജ നടത്തിയത്.
പരാതെ പാനുതുണച്ചിടാനായി കേവലം ചേവടിതാർ തൊഴുന്നു ഞാൻ സൂര്യദേവ നമസ്തേ. എന്നുടെ മാനസത്തിൽ പ്രഭാകരനെ കുറിച്ചുള്ള ഭക്തി നന്നായുദിപ്പിക്കണം മടിയാതെ സൂര്യദേവ നമസ്തേ.
മൂന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടെയാണ് ചടങ്ങുകൾ ഒരുക്കിയത്. കുടുംബാംഗങ്ങളുടേതായി അൻപതോളം താലങ്ങൾ സജ്ജമാക്കിയിരുന്നു. വിൻമീഡിയ, ചേർത്തല.